മലയാള ഭാഷയെ ഹൃദയത്തോളം ചേർത്ത് വെച്ചിട്ടുള്ളവരാണോ നിങ്ങൾ? ഭാഷയിൽ നല്ലൊരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയാകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങളുടെ ഈ ആഗ്രഹത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ള പരീക്ഷ എച്ച് എസ് ടി മലയാളം പരീക്ഷയാണ് ദാ തൊട്ടടുത്ത് എത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഏറ്റവും നന്നായി തന്നെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും തയ്യാറെടുക്കാത്തവരും ഉണ്ടാവാം, സിലബസ് എന്താണെന്ന് പോലും അറിയാത്തവരുണ്ടാവാം, ഏറ്റവും നന്നായി പഠിച്ച് റിവിഷൻ നടത്തുന്നവരുണ്ടാവാം. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള ആൾക്കാരെയും ഉദ്ദേശിച്ചുകൊണ്ട് ഹൃദ്യ മലയാളം പുതിയൊരു സീരീസ് ആരംഭിക്കുകയാണ്. ഹൃദ്യ മലയാളത്തിന്റെ H S T Malayalam series. അപ്പോ ഹൃദ്യ മലയാളത്തിന്റെ പുതിയൊരു series H S T Malayalam സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മള് എച്ച് എസ് ടി മലയാളം സിലബസിനെ സിലബസ് വിശദമായിട്ട് ചർച്ച ചെയ്യുന്നില്ല. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് മാത്രം ഒന്ന് പരാമർശിച്ച് പോവുകയാണ്. അപ്പൊ നമുക്ക് സിലബസിലേക്കൊന്ന് നോക്കാം. നിങ്ങൾക്കറിയാം H S T Malayalam syllabus എന്ന് പറയുന്നത് പാർട്ട് എ, പാർട്ട് ബി എന്നിങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. പാർട്ട് എയിലാണ് ജനറൽ പേപ്പർ വരുന്നത്. ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ പാർട്ട് ബിയിൽ ബാക്കി എൺപത് മാർക്ക്, മൊത്തത്തിൽ നൂറ് ചോദ്യങ്ങള്, അതിൽ എൺപത് മാർക്കിന്റെ ചോദ്യങ്ങളും ഏതിൽ നിന്നാണ്? പാർട്ട് ബിയിൽ നിന്നാണ് വരുന്നത്. പാർട്ട് ബിയിലെ ഒന്നാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ പഠിച്ച് തുടങ്ങുന്നത്. ഒന്നാമത്തെ യൂണിറ്റ്, പാർട്ട് ബിയിലെ ഒന്നാമത്തെ യൂണിറ്റ് നമ്മൾ ഇന്ന് പഠിച്ചു തുടങ്ങുന്നു. അപ്പം ആരംഭിക്കുന്ന ഒന്നാമത്തെ യൂണിറ്റ് ആരംഭിക്കുന്നത് ഏതിൽ നിന്നാണ്? മലയാള കവിതയെക്കുറിച്ച്. മലയാള കവിത പ്രാചീന കവിത മുതൽ സമകാലിക കവിത വരെ എന്നുള്ളതാണ് യൂണിറ്റ് ഒന്നിൽ കടന്നു വരുന്ന വിഷയം എന്ന് പറയുന്നത്. അതിലെ പാട്ടുപ്രസ്ഥാനം, ലക്ഷണം, രാമചരിതം, തിരുനിഴൽമാല, നിരണം കൃതികൾ, കൂടാതെ പാട്ടിന്റെ നാടോടി സ്വഭാവം, തെക്കൻ പാട്ടും വടക്കൻ പാട്ടും. രണ്ടാമത്തത് മണിപ്രവാള ലക്ഷണം. മണിപ്രവാള ലക്ഷണം, പ്രാചീന ചമ്പുക്കൾ, സന്ദേശകാവ്യങ്ങൾ, മധ്യകാല ചമ്പുക്കൾ. പ്രാചീന ചമ്പുക്കൾ, സന്ദേശകാവ്യങ്ങൾ, മധ്യകാല ചമ്പുക്കൾ എന്നാണ് രണ്ടാം ഭാഗത്തിൽ പഠിക്കാനുള്ളത്. മൂന്നാമതായിട്ട് ഗാഥ, കിളിപ്പാട്ട്, കീർത്തനങ്ങൾ, വഞ്ചിപ്പാട്ട്. ഗാഥ, കിളിപ്പാട്ട്, കീർത്തനങ്ങൾ, വഞ്ചിപ്പാട്ട്. അടുത്തതായിട്ട് കാൽപ്പനിക പൂർവഘട്ടം, കൊടുങ്ങല്ലൂർ കളരി, വെൺമണി കവിതകൾ, കേരളവർമ്മ പ്രസ്ഥാനം, മഹാകാവ്യം എന്നിവയാണ് പഠിക്കാനുള്ളത്. പിന്നെ കാൽപ്പനികത, കവിത്രയം, ഇടപ്പള്ളിയും ചങ്ങമ്പുഴയും, P Kunhiraman Nair, Edasseri, Vyloppilli, G Sankarakurup, Vayalar, P Bhaskaran, O N V തുടങ്ങിയവരെ കുറിച്ചും പഠിക്കാനുണ്ട്. അപ്പം ഇതിൽ കൊടുത്തിരിക്കുന്നത് ഏറ്റവും ചുരുക്കരൂപമാണ്. നമ്മൾ ഇത്രമാത്രം പഠിച്ചാൽ പോരാ. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കാൽപ്പനിക കവിതയുമായി ബന്ധപ്പെട്ട് വരുന്ന കവികളെ കുറിച്ചൊക്കെ നമുക്ക് ചെറിയ രീതിയിലെങ്കിലും പഠിച്ച് പോവേണ്ടതുണ്ട്. ആഖ്യാനത്തിന്റെ പുതുവഴികൾ, N V Krishna Warrier, Ayyappa Panicker, M Govindan എന്നിവരുടെ നേതൃത്വം, ആധുനിക ഉത്തരാധുനിക കവികൾ വരെ. അപ്പൊ ഇത്രയുമാണ് ഒന്നാമത്തെ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ യൂണിറ്റിൽ രാമചരിതം മുതൽ നമ്മൾ എവിടം വരെ പഠിക്കണം? ഏറ്റവും പുതിയ കവിതകൾ വരെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവണം. അപ്പൊ നമുക്ക് ഏറ്റവും ലളിതമായി തന്നെ ഏറ്റവും സിമ്പിളായി തന്നെ നമുക്കൊന്ന് പഠിച്ച് തുടങ്ങാം. യൂണിറ്റ് ഒന്നിലെ തുടക്കം തന്നെ എന്താണ്? പാട്ടുപ്രസ്ഥാനമാണ്. പാട്ടുപ്രസ്ഥാനം എന്ന് പറയുന്ന രചനാ സമ്പ്രദായം കവിതയിൽ നിലനിന്ന പ്രധാനപ്പെട്ട രണ്ട് സമ്പ്രദായങ്ങളാണ് പാട്ടുപ്രസ്ഥാനവും മണിപ്രവാളവും. പാട്ടും മണിപ്രവാളവും പതിനാലാം ശതകത്തിൽ രചിക്കപ്പെട്ടു എന്ന് കരുതുന്ന ലീലാതിലകമാണ് പാട്ടിനും മണിപ്രവാളത്തിനും ലക്ഷണ നിർണയം ചെയ്തിരിക്കുന്നത്. പാട്ടിനും മണിപ്രവാളത്തിനും ലക്ഷണം ചെയ്തിരിക്കുന്ന ഗ്രന്ഥം എന്ന് പറയുന്നത് ലീലാതിലകമാണ്. യഥാർത്ഥത്തിൽ ലീലാതിലകം എന്ന് പറയുന്നത് മണിപ്രവാള ലക്ഷണ ഗ്രന്ഥമാണ്. പാട്ടും മണിപ്രവാളവും തമ്മിൽ ഉള്ള വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് പാട്ടിനെ കൂടി ലീലാതിലകത്തിൽ ലക്ഷണ നിർണയം ചെയ്തിരിക്കുന്നത്. ഇതിലെ ഒന്നാം ശില്പത്തിൽ, ലീലാതിലകത്തിലെ ഒന്നാം ശില്പത്തിലെ പതിനൊന്നാം സൂത്രത്തിലാണ് പാട്ടിനെ നിർവചിച്ചിരിക്കുന്നത്. ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം യദുക മോന വൃത്തവിശേഷയുക്തം പാട്ട് എന്നാണ് ലീലാതിലകം ഒന്നാം ശില്പത്തിൽ പതിനൊന്നാം സൂത്രത്തിലായി പാട്ടിനെ ലക്ഷണ നിർണയം ചെയ്തിരിക്കുന്നത്. ഓർത്തു വെക്കുക, ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം യദുക മോന വൃത്തവിശേഷയുക്തം പാട്ട്. ദ്രമിഡ സംഘാതാക്ഷരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദ്രാവിഡ അക്ഷരമാലയാൽ രചിക്കപ്പെട്ടതായിരിക്കണം പാട്ട്. യദുക മോന, യദുക മോന എന്നീ വൃത്തങ്ങൾ പ്രാസങ്ങളായിരിക്കണം ഉപയോഗിച്ചിരിക്കേണ്ടത്. യദുക മോന എന്നീ പ്രാസങ്ങളായിരിക്കണം ഉപയോഗിച്ചിരിക്കേണ്ടത്. യദുക എന്ന് പറയുന്നത് ദ്വിതീയാക്ഷര പ്രാസമാണ്. വരികളിലെ രണ്ടാമത്തെ അക്ഷരം ആവർത്തിച്ചു വരുന്നതാണ് ഏതെന്ന് പറയുന്നത് ദ്വിതീയാക്ഷര പ്രാസം. മോന എന്ന് പറയുന്നത് പാദാർത്ഥാദിപ്രാസമാണ്. ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം, യദുക മോന എന്നീ പ്രാസങ്ങൾ വൃത്തവിശേഷയുക്തം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? സംസ്കൃത വൃത്തങ്ങളിൽ നിന്നും വിഭിന്നമായ ദ്രാവിഡ വൃത്തത്തിൽ രചിച്ചതായിരിക്കണം പാട്ട്. നിബന്ധം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഗാനാത്മക കാവ്യം എന്നുള്ളതാണ്. ലീലാതിലകകാരൻ ലീലാതിലകകാരൻ പാട്ടുപ്രസ്ഥാനത്തെ ലക്ഷണ നിർണയം ചെയ്തുകൊണ്ട് ഉദാഹരിച്ചിരിക്കുന്ന വരികളാണ് തരതലന്ത നളന്ത പിളന്ത പൊന്നൻ തനകചന്താർ മണിയുമാന്തൻ ബാണൻ തന്നെ എന്ന് തുടങ്ങുന്ന വരികൾ. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ആശയം, അക്ഷരം, പ്രാസം, വൃത്തം എന്നിവയൊക്കെയാണ് എന്നിവയിലൊക്കെയും തമിഴ് പാരമ്പര്യവുമാണ് പാട്ട് പ്രസ്ഥാനം അനുകരിക്കുന്നത്. കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായിട്ടുള്ള പാട്ടുകാവ്യമാണ് രാമചരിതം എന്ന് പറയുന്നത്. കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായിട്ടുള്ള പാട്ടുകാവ്യമാണ് രാമചരിതം എന്ന് പറയുന്നത്. രാമചരിതം കേരളത്തിലുണ്ടായിട്ടുള്ള രണ്ടാമത്തെ രാമായണ കാവ്യമാണ്. കേരളത്തിലുണ്ടായിട്ടുള്ള രണ്ടാമത്തെ രാമായണ കാവ്യമാണ് രാമചരിതം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലുണ്ടായിട്ടുള്ള ഒന്നാമത്തെ രാമായണ കാവ്യം ഏതാണ്? പെരുമാൾ തിരുമൊഴി. കുലശേഖര ആഴ്വാരുടെ, രണ്ടാം ചേര സാമ്രാജ്യ സ്ഥാപകനായ കുലശേഖര ആഴ്വാരുടെ പെരുമാൾ തിരുമൊഴിയാണ് കേരളത്തിലുണ്ടായിട്ടുള്ള ആദ്യ രാമായണ കാവ്യം എന്ന് പറയുന്നത്. കേരളത്തിലുണ്ടായിട്ടുള്ള ആദ്യത്തെ രാമായണ കാവ്യം ഏത് എന്ന രീതിയിൽ പല പരീക്ഷകളിലും ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോ കേരളത്തിലുണ്ടായിട്ടുള്ള ആദ്യത്തെ രാമായണ കാവ്യം എന്ന് പറയുന്നത് പെരുമാൾ തിരുമൊഴിയാണ്. കേരളത്തിലുണ്ടായിട്ടുള്ള രണ്ടാമത്തെ രാമായണ കാവ്യമാണ് ഏത്? രാമചരിതം. രാമചരിതം ആരാണ് രചിച്ചിരിക്കുന്നത്? ചീരാമൻ. ചീരാമൻ. ഈ രാമചരിതം ചീരാമൻ. രാമചരിതത്തെ കുറിച്ചിട്ട് ആദ്യമായി ആരാണ് പരാമർശിച്ചത്? ഗുണ്ടർട്ട്. അദ്ദേഹത്തിന്റെ മലയാള നിഘണ്ടുവിലാണ് എന്തിനെ കുറിച്ച് പരാമർശിച്ചത്? രാമചരിതത്തെ കുറിച്ച് ആദ്യമായിട്ട് പരാമർശിച്ചത്. രാമചരിതം ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത് ആരാണ്? ഉള്ളൂർ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് രാമചരിതം ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത്. ആരാണ്? ഉള്ളൂരാണ് പ്രസിദ്ധീകരിച്ചത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. എത്ര പടലങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്? മുപ്പത് പടലങ്ങൾ. മുപ്പത് പടലങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ഉള്ളൂര് പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് മദ്രാസ് സർവകലാശാല എൺപത്തിരണ്ട് പടലങ്ങൾ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ മദ്രാസ് സർവകലാശാല എത്ര പടലങ്ങൾ പ്രസിദ്ധീകരിച്ചു? എൺപത്തി രണ്ട് പടലങ്ങൾ പ്രസിദ്ധീകരിച്ചു. രാമചരിതം മൂന്നാമതായിട്ട് സമ്പൂർണമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. ശ്രീ ചിത്രോദയ മഞ്ജരി ഭാഷാ ഗ്രന്ഥാവലിയാണ് നാലാം നമ്പറായിട്ട് രാമചരിതം മുഴുവനായിട്ടും പ്രസിദ്ധീകരിക്കുന്നത്. ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ മുപ്പത് പടലങ്ങൾ ഉള്ളൂര് പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ആര് പ്രസിദ്ധീകരിച്ചു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് മദ്രാസ് സർവകലാശാല എൺപത്തിരണ്ട് പടലങ്ങൾ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് ശ്രീ ചിത്രോദയ മഞ്ജരി ഭാഷാ ഗ്രന്ഥാവലി സമ്പൂർണമായിട്ടും രാമചരിതം പ്രസിദ്ധീകരിച്ചു. നൂറ്റി അറുപത്തി നാല് പടലങ്ങൾ നൂറ്റി അറുപത്തിനാല് പടലങ്ങൾ, ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകൾ ആണ് രാമചരിതത്തിലുള്ളത്. നൂറ്റി അറുപത്തിനാല് പടലങ്ങളും ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകളുമാണ് രാമചരിതത്തിലുള്ളത്. അപ്പൊ ഈ ഒരു കണക്ക് സംബന്ധിച്ച് രാമചരിതത്തിലെ പാട്ടുകളുടെ എണ്ണത്തിനെ കുറിച്ചിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം കഴിഞ്ഞ H S T part time പരീക്ഷയ്ക്ക് വന്നിരുന്നു. ശരിയായിട്ടുള്ള രാമചരിതത്തിലെ ശരിയായ പടലങ്ങളുടെ എണ്ണം എന്നുള്ള രീതിയിലുള്ള ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. നൂറ്റി അറുപത്തിനാല് പടലങ്ങളും ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകളുമാണ് രാമചരിതത്തിലുള്ളത്. നമ്മൾ ഏറ്റവും നന്നായിട്ട് അറിയാം എന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും നിസ്സാരമാണെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മൾക്ക് പരീക്ഷയ്ക്ക് തെറ്റിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞ് ഒരു അറിവിനെയും നമ്മൾ വിട്ടുകളയരുത്. വീണ്ടും വീണ്ടും അതും ആവർത്തിച്ച് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആയിരത്തി എണ്ണൂറ്റി പതിനാല് പാട്ടുകൾ നൂറ്റി അറുപത്തിനാല് പടലങ്ങളാണ് രാമചരിതത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. രാമചരിതത്തെക്കുറിച്ച് ഏറ്റവും ലളിതമായി നമ്മളൊന്ന് പഠിച്ച് വെച്ചു. ഇനി രാമചരിതത്തിന്റെ കവിയെക്കുറിച്ചും കാലത്തെക്കുറിച്ചും ഭാഷയെക്കുറിച്ചും ഒക്കെ വളരെ ഗഹനമായിട്ടുള്ള ചർച്ചകൾ ഭാഷയിൽ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിലെ രാമചരിതത്തിലെ കവിയെക്കുറിച്ച്, കാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ പിന്നെ ഭാഷയെക്കുറിച്ചൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓരോ പണ്ഡിതന്മാരും വ്യത്യസ്ത രീതിയിൽ രാമചരിത ഭാഷയെയും കാലത്തെയും കവിയെയൊക്കെ കുറിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എല്ലാത്തിനെയും വിശദമായിട്ടൊന്ന് പഠിക്കാൻ പോവുകയാണ്. നമുക്കതൊന്ന് നോക്കാം. രാമചരിതം കവി കാലം. രാമചരിതത്തിന്റെ കവിയെക്കുറിച്ചും കാലത്തെക്കുറിച്ചും നമുക്കൊന്ന് നോക്കാം. ആദ്യം രാമചരിതത്തിന്റെ കാലം. രാമചരിതം രചിച്ചത് എ ഡി പതിമൂന്നാം നൂറ്റാണ്ടിലാണ് എന്ന് ആര് പറയുന്നു? എ ആർ രാജരാജവർമ്മ പറയുന്നു. എ ആർ പറയുന്നു. എ ആറിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് രാമചരിത കാലം എന്ന് പറയുന്നത് പതിമൂന്നാം നൂറ്റാണ്ടാണ്. രാമചരിതത്തിന്റെ കാലം എ ഡി പതിമൂന്നാം നൂറ്റാണ്ടാണെന്ന് എ ആർ പറയുന്നു. പന്ത്രണ്ടാം നൂറ്റാണ്ടാണെന്ന് ഉള്ളൂര് അഭിപ്രായപ്പെടുന്നു. എന്നാല് പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയിലാണ് രാമചരിത കാലം എന്ന് കെ എം ജോർജ് അഭിപ്രായപ്പെടുന്നുണ്ട്. പന്ത്രണ്ടിനും പതിമൂന്നിനും ഇടയിലാണ് രാമചരിതത്തിന്റെ കാലം എന്ന് കെ എം ജോർജും പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിലാണ് രാമചരിത കാലം എന്ന് എൻ കൃഷ്ണപിള്ളയും പറയുന്നുണ്ട്. എൻ കൃഷ്ണപിള്ള പറയുന്നത് പതിനഞ്ചാം ശതകത്തോടു കൂടിയാണ് കമ്പരുടെ കാലം ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പതിനഞ്ചിന് മുൻപായിരിക്കും, പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിലായിരിക്കും രാമചരിത കാലം എന്നാണ് എൻ കൃഷ്ണപിള്ള കൈരളിയുടെ കഥയിൽ പറയുന്നത്. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. രാമചരിത കാലത്തെക്കുറിച്ച് മാത്രമല്ല, രാമചരിതം രചിച്ചിരിക്കുന്ന രാമചരിത കർത്താവിനെ കുറിച്ചും വിഭിന്നമായിട്ടുള്ള അഭിപ്രായങ്ങൾ സാഹിത്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. രാമചരിത കർത്താവ് ആയിര ക്രിസ്തുവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനും ആയിരത്തി ഇരുന്നൂറ്റി എട്ടിനും ഇടയിൽ വേണാട് ഭരിച്ചിരുന്ന ശ്രീ വീരരാമവർമ്മയാണ് എന്ന് ഉള്ളൂർ അഭിപ്രായപ്പെടുന്നുണ്ട്.
ആദിത്യവർമ്മയാണ് രാമചരിത കർത്താവ് എന്ന് പി ഗോവിന്ദപിള്ളയും ശിവരാമനാണ് രാമചരിത കർത്താവ് എന്ന് നാരായണ പണിക്കരും ആദിത്യവർമ്മയാണ് രാമചരിത കർത്താവ് എന്ന് പി ഗോവിന്ദപിള്ളയും അതുപോലെ തന്നെ ശ്രീ വീരരാമവർമ്മയാണ് രാമചരിതത്തിന്റെ കർത്താവ് എന്ന് ഉള്ളൂരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഓർത്തു വെക്കുക, ഉള്ളൂര് ശ്രീ വീരരാമവർമ്മയാണെന്ന്, ആദിത്യവർമ്മയാണെന്ന് പി ഗോവിന്ദപിള്ള, അതുപോലെ ശിവരാമനാണ് എന്ന് ആർ നാരായണ പണിക്കർ. രാമചരിതത്തിന്റെ ഭാഷയെക്കുറിച്ചാണ് പിന്നീട് ഏറ്റവും കൂടുതൽ ചർച്ച നടന്നിട്ടുള്ളത്. പല പണ്ഡിതന്മാർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് രാമചരിത ഭാഷയെക്കുറിച്ചുള്ളത്. രാമചരിത ഭാഷയെക്കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞു തുടങ്ങിയത് ടി എ ഗോപിനാഥ റാവു ആണ്. അദ്ദേഹം പറയുന്നു, രാമചരിതത്തിലെ ഭാഷ എന്ന് പറയുന്നത് തമിഴാണ്. ടി എ ഗോപിനാഥ റാവുവിന്റെ കൂടെ മറ്റൊരാളും കൂടിയുണ്ട്, K G Seshaiyer. K G ശേഷയ്യരും പറഞ്ഞിരിക്കുന്നത് രാമചരിത ഭാഷ എന്ന് പറയുന്നത് തമിഴാണ്. കുറച്ചു കാലം കഴിഞ്ഞ് ടി എ ഗോപിനാഥ റാവു തന്റെ അഭിപ്രായത്തെ പരിഷ്കരിച്ചു പറഞ്ഞു, ഇതായി തമിഴ് കാവ്യമോ മലയാള കാവ്യമോ എന്ന് നിർണയിക്ക ഇയലാതു എന്ന് പറഞ്ഞിട്ട് മലയാള കാവ്യമാണെന്ന് കൂടി കൂട്ടിച്ചേർത്തു. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. പോർച്ചുഗീസുകാരുടെ വരവിന് മുമ്പുള്ള ഭാഷയുടെ പ്രാക്തന രൂപമാണ് രാമചരിതത്തിൽ കാണുന്നത് എന്ന് ഗുണ്ടർട്ട് പറഞ്ഞു. ഗുണ്ടർട്ട് അദ്ദേഹത്തിന്റെ നിഘണ്ടുവിന്റെ മുഖവുരയിലാണ് ആദ്യമായിട്ട് രാമചരിതത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതും കൂടി ഓർത്തു വെക്കുക, പോർച്ചുഗീസുകാരുടെ വരവിന് മുമ്പുള്ള ഭാഷയുടെ പ്രാക്തന രൂപമാണ് രാമചരിതത്തിൽ കാണുന്നത്. ഇനി കൃത്രിമ മിശ്രം എന്ന് പറഞ്ഞിരിക്കുന്ന ആരാണ്? രാമചരിതത്തിലെ ഭാഷ കൃത്രിമ മിശ്രമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് കെ എം ജോർജ് ആണ്. രാമചരിതത്തിലെ ഭാഷ കൃത്രിമ മിശ്രമാണെന്ന് ആര് പറഞ്ഞിരിക്കുന്നു? കെ എം ജോർജ് പറഞ്ഞിരിക്കുന്നു. രാമചരിതം തമിഴ് കൃതിയല്ല എന്ന് എതിർത്തുകൊണ്ട് തമിഴ് മലയാള സമ്മിശ്രമാണ് രാമചരിതം എന്ന് ആറ്റൂരും പ്രസ്താവിക്കുന്നുണ്ട്. ദ്വിഭാഷാ പ്രദേശത്തു നിന്നും ഉത്ഭവിച്ച കൃതിയാകയാൽ രാമചരിതത്തിലെ ഭാഷ തമിഴ് മലയാള സമ്മിശ്രമാണെന്നാണ് ആറ്റൂര് പറയുന്നത്. രാമചരിതം അതുണ്ടായ കാലത്തെ മലയാള പാട്ടിന് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയിൽ വിരചിതമായിരിക്കുന്നുവെന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? ഉള്ളൂര്. അപ്പൊ ഇതൊക്കെ ഈ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. എച്ച് എസ് ടിക്ക് മാത്രമല്ല, നെറ്റിനും സെറ്റിനും കേട്ടറ്റിനും തുടങ്ങിയ പരീക്ഷകൾക്കൊക്കെ ഭാഷയെ സംബന്ധിച്ചുള്ള പല പണ്ഡിതന്മാരുടെ, രാമചരിത ഭാഷയെ സംബന്ധിച്ചുള്ള പല പണ്ഡിതന്മാരുടെയും അഭിപ്രായങ്ങള് ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. മാറിപ്പോവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നന്നായി തന്നെ പഠിക്കുക. തമിഴിന്റെയും സംസ്കൃതത്തിന്റെയും മാധുര്യവും പ്രൗഢതയും സമാർജിച്ച മലയാള ഭാഷയിൽ രാമചരിതം വിരചിതമായി എന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഡോക്ടർ പി കെ നാരായണപിള്ളയാണ്.
കൈരളി പദ്യസാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രം എന്ന് രാമചരിതത്തെ വിശേഷിപ്പിച്ചത് പി വി കൃഷ്ണൻ നായരാണ്. രാമചരിതം ഒരു വിമർശനാത്മക പഠനം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥം. രാമചരിതം ഒരു വിമർശനാത്മക പഠനം. അതിലെ പി വി കൃഷ്ണൻ നായർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കൈരളി പദ്യസാഹിത്യത്തിലെ പ്രഭാത നക്ഷത്രമാണ് രാമചരിതം. മലയാളം തമിഴിന്റെ വേഷം കെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് കെ എൻ എഴുത്തച്ഛനാണ്. തനി മലയാളത്തിന്റെ ചട്ടക്കൂടിൽ വാർന്നു വീണ ക്ലാസിക് മഹാകാവ്യമെന്നും ഏതിനെ പറഞ്ഞിരിക്കുന്നു? രാമചരിതത്തെ കെ എൻ എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നു. തനി മലയാളത്തിന്റെ ചട്ടക്കൂടിൽ വാർന്നു വീണ ക്ലാസിക്കൽ മഹാകാവ്യമെന്ന് കെ എൻ എഴുത്തച്ഛൻ രാമചരിതത്തെ പറഞ്ഞിരിക്കുന്നു. അതുകൂടാതെ മലയാളം തമിഴിന്റെ വേഷം കെട്ടിയിരിക്കുന്നു എന്നും കെ എൻ എഴുത്തച്ഛൻ രാമചരിത ഭാഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ഓർക്കുക. രാമചരിത ഭാഷയെ കൃത്രിമ മിശ്രം എന്ന് പറഞ്ഞിരിക്കുന്നത് ആരാണ്? K M George. അതുകൂടാതെ അദ്ദേഹം ഭാഷയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന മറ്റൊരു അഭിപ്രായം എന്ന് പറയുന്നത് ആകപ്പാടെ നാളികേര പാകത്തിലാണ് രാമചരിത ഭാഷയുടെ കിടപ്പ്. ആകപ്പാടെ നാളികേര പാകത്തിലാണ് രാമചരിതത്തിലെ ഭാഷ എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. രാമചരിത രചനയിൽ കൂത്തരങ്ങിന്റെ സ്വാധീനം കാണാമെന്ന് പറഞ്ഞിരിക്കുന്നത് നടുവട്ടം ഗോപാലകൃഷ്ണനാണ്. നടുവട്ടം ഗോപാലകൃഷ്ണനാണ് രാമചരിതത്തിൽ കൂത്തരങ്ങിന്റെ സ്വാധീനം കാണാമെന്ന് പറഞ്ഞിരിക്കുന്നത്. രാമചരിത ഭാഷയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ചർച്ചകൾ ഇത്രയുമാണ്. ഇതൊക്കെ നിങ്ങൾ നന്നായി തന്നെ പഠിച്ചു വെക്കുക. കാനനങ്ങളിൽ അറൻ കളിറുമായി കരിണിയായി കാർന്നിടും കണ്ണിമ തന്നിൽ വിളയാടി നടന്താനനം വടിവുള്ളാന വടിവായി അവതരിത്താതിയെ എന്നുള്ളത് രാമചരിതത്തിലെ ആദ്യത്തെ വരികളാണ്. രാമചരിത രചന ലക്ഷണ ലക്ഷ്യമെന്ന് കവി പറഞ്ഞിരിക്കുന്നത് ഊനമറ്റെഴും ഇരാമചരിതത്തിൽ ഒരു തെല്ലൂഴിയിൽ ചെറിയവർ കറിയുമാരുറ ചെയ്യുവാൻ. ഊനമറ്റെഴും ഇരാമചരിതത്തിൽ ഒരു തെല്ലൂഴിയിൽ ചെറിയവർ കറിയുമാരുറ ചെയ്യുവാൻ എന്നുള്ളതാണ് രാമചരിതത്തിന്റെ ലക്ഷ്യമായിട്ട് കവി പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളും കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. പാട്ടുപ്രസ്ഥാനത്തെക്കുറിച്ച്, രാമചരിതത്തെക്കുറിച്ച്, അതിന്റെ ലക്ഷണത്തെക്കുറിച്ച്, കാലത്തെക്കുറിച്ച്, കവിയെക്കുറിച്ച്, ഭാഷയെക്കുറിച്ചാണ് വളരെ വിശദമായി നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ഹൃദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഊർജം പകരുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. നന്ദി.